മക്കളെ പോസ്റ്റ് ഇട്ടാ?
പോസ്റ്റൊക്കെ ഇട്ടു, പക്ഷെ വർക്കൗട്ട് ആവുമല്ലോ എന്ന് അറിയാൻ പാടില്ല.
വർക്കൗട്ട് ആവും, ആയേ പറ്റൂ. ഈ പോസ്റ്റ് കണ്ട് എല്ലാവരും വിചാരിക്കും നമ്മൾ വീട് വിട്ട് പുറത്തു പോയെന്ന്. എങ്ങനെയുണ്ട്?
ഇപ്പൊ 2 ദിവസം ഒന്ന് വീട്ടിനകത്ത് അടച്ച് പൂട്ടിയിരിക്കാൻ പോവാണ്.
ചോ.
ആ ഡേയ്, സാധനം കിട്ടിയാ?
3 ദിവസത്തിനുള്ള സാധനം മേടിച്ചു.
നീ ചോദിച്ചില്ലേ 2 ദിവസം വീട്ടിൽ അകത്തേറി ഇരിക്കണ? ഇരിക്കും, കഥ കടച്ചിരിക്കും, ആരും പുറത്തു പോരുത്. കള്ളന്മാരെ പിടിച്ചതിന് ശേഷേ നമുക്കിനി വിശ്രമമുള്ളൂ.
അപ്പൊ എനിക്ക് ജോലിക്കൊന്നും പോകണ്ടേ? അത് കൊള്ളാം.
എടാ, ഈ ജോലിക്ക് പോകണം, ആമാര് മണ്ട അടിച്ച് വിളക്കുമെന്ന് പറ. 2 ദിവസം ലീവ് എടുക്കാൻ പറ.
അല്ല അച്ഛാ, ഇനി 2 ദിവസത്തെ ലീവ് എടുക്കേണ്ട കാര്യമില്ലല്ലോ. 2 ദിവസം അമ്മയ്ക്ക് ഓൾറെഡി ഓഫ് ഉണ്ട്. ഒരു ദിവസത്തെ ലീവ് എടുത്താ പോരെ?
ആ, നീ എന്തായാലും ലീവ് എടുക്ക്. അപ്പൊ പറഞ്ഞ മനസ്സിലായല്ലോ, ആരും ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോകണില്ല.
സെറ്റ് മാമോയ്, ഇപ്പോഴാണ് ജീവിതത്തിൽ എന്തൊക്കെയോ ചെയ്യുന്നൊരു ഫീല്.
யாரது இந்த നേരത്തിൽ?
എടങ്ങോട്ടിട്ട് നോക്കണ്ടടാ, മെർലിനല്ലേ?
ഹലോ മെർലിനെ. ഓ, ഞങ്ങളെ വീട്ടിലുണ്ട്. എന്തുറ്റി? എവിടെ പോണു? ഞങ്ങളെവിടെ പോണില്ല. ആ കാണാലോ, ഞാൻ വരാം. ആ ഞാൻ വരാം. ആ ഞാൻ വിളിക്കാം.
എടാ മണ്ട, മെർലിനെ അറിഞ്ഞില്ലേ നമ്മളിപ്പോ ഇവിടെ ഉണ്ടെന്ന്?
തെറ്റി.
എടാ കള്ളന്മാരെല്ലാം അറിഞ്ഞ?
മെർലിൻ്റെ അടുത്ത് പറഞ്ഞാൽ കള്ളന്മാരെങ്ങനെ വെച്ചാ അറിയണേ?
ചേട്ടാ, നമ്മൾ കള്ളന്മാരെ പിടിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോരുത്തരും നമ്മുടെ മുമ്പിൽ കള്ളന്മാരാണ്. നമ്മളത് അലർട്ടാവണം.
എന്നാ പിന്നെ ഈ ഐഡിയ നമുക്ക് നാളെ മുതൽ പ്രാവർത്തിയാക്കിയാലോ?
ആ
ഞാൻ മെർലിനെ ഒന്ന് കണ്ടിട്ട് വരട്ടാ. അവള് വിളിച്ച് മറ്റേ വെയിറ്റ് ചെയ്യാന്ന്.
ഇപ്പം പോണോ?
ഏ അല്ല, അവളിപ്പോ വിളിച്ചല്ലോ, അപ്പൊ പിന്നെ പോണ്ടേ അല്ലേ?
ഇപ്പം പോണോ?
എടാ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യടാ.
ഫോണെന്തിനു സ്വിച്ച് ഓഫ് ചെയ്യണ?
ഇപ്പൊ പോയേനെ.
ഞാൻ ചേച്ചി ഇങ്ങനെ ചേച്ചി എന്തിനാ വിളിച്ച് പോണ്ടേ?
എന്ത് ആ ഇപ്പൊ പോകണ്ട, ഫോൺ ഓഫ് ആക്കി വെച്ച് ഞാൻ. മെർലിനെ നമുക്ക് പിന്നെ കാണാം. നിനക്ക് പ്രസിഡന്റിന്റെ പതക്കം വേണ്ടേ?
ദേ ഇത് കേട്ടോ, പുറത്ത് കുട്ടികളുടെ കരച്ചിലേക്കും, പൈപ്പ് തുറന്നുകൊണ്ട് ശബ്ദം കേൾക്കും, സ്ത്രീകളുടെ കരച്ചിലേക്കും. ഒരൊറ്റ പുറത്തിറങ്ങി പോകരുത് കേട്ടാ. ആ വാതിൽ ജസ്റ്റ് ചാരിയാ മതി, എല്ലാം കറിയകത്തുമായിട്ട്.
ഈ പറയണ സിഗ്നൽ ഒന്നും കാണിക്കാതെ അവരകത്തേക്ക് കയറി വന്നെന്ന് ഇരിക്കട്ടെ. ആരും ഉറങ്ങിപ്പോകരുത്. ഉറങ്ങിപ്പോയാ ഉള്ള സാധനങ്ങൾ മൊത്തം അവരെടുത്തിട്ടങ്ങ് പോകും.
നമുക്ക് ഷിഫ്റ്റ് വെച്ച് ഉറങ്ങാതിരിക്കാം. 4 മണിക്കൂർ ഒരു ഗ്രൂപ്പ്, 4 മണിക്കൂർ വേറെ ഗ്രൂപ്പ്. 4 മണിക്കൂർ ഉള്ള ആദ്യത്തെ ഗ്രൂപ്പ് ഉറങ്ങണം, രണ്ടാമത്തെ ഗ്രൂപ്പ് ഉറങ്ങാതിരിക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഷിഫ്റ്റ് വരണമെങ്കിൽ ആദ്യത്തെ 4 ഗ്രൂപ്പ് ഉറങ്ങണം, മറ്റേ ഗ്രൂപ്പ് ഉറങ്ങാതിരിക്കണം. അങ്ങനെ രണ്ട് ഇതിൽ വെച്ചിട്ട് ചെയ്യണം.
അത് കിട്ടില്ല ഐഡിയ, അത് കൊള്ളാം.
അപ്പൊ മിഷൻ കുറുവ സംഘം is on.
ആ അയ്യോ, ഇത് തോന്നു.
ഏ
ഓ, ബ്ലഡ് കൂടെ തന്നെ ബാക്കി. ആ കുടിച്ചോ കുടിച്ചോ.
ആ ഭയങ്കര അവശത.
മാറിയില്ലേ?
ഡേയ്, കുറുവാ സംഘത്തിനെ പിടിക്കാനാണ് നിൽക്കണത്, അല്ല ബാല കാണാനല്ല. ഫുൾ പവർ നിന്നില്ലെങ്കിൽ പ്രസിഡന്റ് കിടക്കുന്ന വാർഡിൽ കുറേ സ്ഥലമുണ്ട്, അവിടെ പോയി കിടക്കാം.